അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദിൻ്റെ പാതയിലേക്ക് തന്നെ. കാര്യം മറ്റൊന്നുമല്ല, പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജിൻ്റെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് ബഹുമാന്യരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന് ഇറങ്ങിപ്പോരേണ്ടി വന്ന സാഹചര്യം. ഇന്നിതാ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ഒരു ഹമീദ് ഫൈസിയിൽ മാത്രം നിൽക്കുന്നതല്ല. ഹമീദ് ഫൈസി ആവട്ടെ, സത്താർ പന്തലൂരോ മുസ്തഫ മാസ്റ്ററോ, അങ്ങനെ അല്ലെങ്കിൽ സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ തുടങ്ങി സുന്നത്ത് ജമാഅത്ത് രാഷ്ട്രീയക്കാരൻ്റെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ സ്വഭാവ അവരുടെ കാഴ്ചപ്പാടിനനുസരിച്ച് സുന്നത്ത് ജമാഅത്തിൽ വെള്ളം ചേർക്കാതെ വിധി വിരുദ്ധ ആശയങ്ങൾ, വിധി വിധി വിരുദ്ധ നിലപാടുകൾ ആരൊക്കെ ഉറക്കെ പറയാൻ ശ്രമിക്കുന്നുവോ അവരെയൊക്കെ ഒറ്റപ്പെടുത്തി ആക്രമിച്ച പാരമ്പര്യമാണ് സമസ്തയുടെ ചരിത്രം നമ്മോട് പറഞ്ഞു തരുന്നത്. രണ്ട് ദശാബ്ദത്തിലേറെ, കൃത്യമായി പറഞ്ഞാൽ എൺപത്തി അഞ്ചിൽ ശരീഅത്ത് വിവാദ കാലം വരെ ബഹുമാന്യരായ ശംസുലമയെ അകറ്റി നിർത്തവർ, ശംസുലമയെ ആക്ഷേപിച്ചവർ, പിന്നീട് സുന്നത്ത് ജമാഅത്ത് അതിതീവ്രമായി പറയുന്ന ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിനെതിരെ ഒരു പുരുഷായുസ് മുഴുക്കെ യുദ്ധം ചെയ്തവർ, ഇപ്പോഴിതാ സുന്നി നിലപാടുകൾ ശക്തമായി പറഞ്ഞു തുടങ്ങുന്ന ജിഫ്രി തങ്ങളെയും വളരെ മോശമായ രീതിയിൽ ആക്ഷേപിക്കുന്നു. ജിഫ്രി തങ്ങളെ സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് മുറവിളി കൂട്ടുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഹമീദ് ഫൈസിയും ജിഫ്രി മുത്തുക്കോയ തങ്ങളും സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴയും ഒക്കെ എൺപത്തി ഒൻപതിൻ്റെ ആവർത്തനത്തിലേക്ക് പോകുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം. എന്നാൽ സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴയൊക്കെ ബഹുമാന്യരായ ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെയൊക്കെ പാതയിലേക്ക് ഉയർത്തപ്പെടട്ടെ എന്ന് ആശംസിക്കുക കൂടി ചെയ്യുകയാണ്. കാരണം നമുക്കറിയാം, എൺപത്തി ഒൻപതിൻ്റെ പിളർപ്പ് കാലത്ത് കേവലം ഒരു മഹല്ലിൽ മാത്രം സലാത്ത് നഗറിൽ ഒരു ചെറിയ മലപ്പുറം ജില്ലയിലെ ഒരു പള്ളിയിൽ മാത്രം ഉണ്ടായിരുന്ന ഖലീൽ ബുഖാരി തങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ വലിയ മലേഷ്യൻ യൂണിവേഴ്സിറ്റിയുമായും ഉൾപ്പെടെ വലിയ വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ ലോകത്തിൻ്റെ ദി നാനാദിക്കിലുമുള്ള പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുള്ള വലിയ മഅ്ദനു സഖാഫത്തുൽ ഇസ്ലാമിയ എന്നൊരു സ്ഥാപനത്തിൻ്റെ അധിപനായി ഇത്രയും ബൃഹത്തായി കിടക്കുന്ന സ്ഥാപനങ്ങളുടെ തുടക്കമൊക്കെ എൺപത്തി ഒൻപതില് എറണാകുളം സമ്മേളനത്തിൽ പോയ ബഹുമാന്യരായ ഖലീൽ തങ്ങളെ ഒരു മഹലിൽ നിന്ന് മാറ്റിയതായിരുന്നുവെങ്കിൽ ആയിരക്കണക്കിന് പണ്ഡിതന്മാരെയാണ് ഈ രാഷ്ട്രീയക്കാർ അവരുടെ താല്പര്യത്തിന് നിന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് പല പള്ളികളിൽ നിന്നും മദ്രസകളിൽ നിന്നും പിരിച്ചുവിട്ടത്. എൺപത്തി ഒൻപത് ആവർത്തിക്കുമോ രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്ന ഭയം ഇല്ലാതില്ല. ഏതായിരുന്നാലും സമുദായത്തിൻ്റെ കൂടുതൽ ഛിദ്രത ഉണ്ടാവാത്ത രീതിയിൽ കാര്യങ്ങൾ പരിഹരിക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയല്ലാതെ വേറെ വഴിയില്ല. കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സമ്മേളനങ്ങൾക്ക് നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള അർഹത ചോദ്യം ചെയ്യുന്നവർ ആ അങ്ങനെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നൂറാം വാർഷികം ഇപ്പുറത്ത് ആഘോഷിക്കപ്പെടാൻ ഐക്യത്തിലുള്ള രീതിയിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സമസ്തയിൽ എത്രമാത്രം ഐക്യപ്പെട്ട് നിൽക്കുമെന്നത് തന്നെ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. ഏതായിരുന്നാലും സുന്നത്ത് ജമാഅത്ത് ശക്തമായി പറയുന്ന വിഭാഗം, അത് ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലാവട്ടെ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലാവട്ടെ, സുന്നത്ത് ജമാഅത്തിനും സമസ്തയുടെ നയ നിലപാടുകൾക്കും ഒന്നാം സ്ഥാനം നൽകുന്നവരാരാണോ അവർക്കൊക്കെ ഐക്യപ്പെടാനും ഇത്തരം രാഷ്ട്രീയ ശക്തികൾക്കെതിരെ ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന പോളിസിയിലെങ്കിലും സുന്നത്ത് ജമാഅത്ത് പറയുന്ന ആളുകൾക്ക് യോ യോജിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഈ വിഷയത്തിൽ പുതിയ തലമുറ സ്വാഭാവികമായും വലിയൊരു കൺഫ്യൂഷനിൽ എവിടെ ശരി എവിടെ തെറ്റ് എന്ന് എങ്കിൽ ചിന്തിക്കുന്നുവെങ്കിൽ തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നടന്ന സമസ്തയിൽ രണ്ട് വിഭാഗം കൂടി ഒരുമിച്ച് നടത്തിയ അറുപതാം വാർഷിക സമ്മേളനത്തിൽ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബഹുമാന്യരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിൻ്റെ പ്രസംഗ പ്രഖ്യാപനങ്ങൾ അക്ഷരാർത്ഥത്തിൽ അണി ആവർത്തിക്കാനും അത് ഉറക്കെ പറയാനും കഴിയുന്നവരാരാണോ അവർ തന്നെയാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ സമസ്തയുടെ വാഹകര്. അവരാണ് നൂറാം വാർഷികം ആഘോഷിക്കാൻ കഴിയുന്നവർ. അതുകൊണ്ട് തന്നെ ജിഫ്രി തങ്ങളുടെ പത്രസമ്മേളനത്തിൽ ആരുടെയൊക്കെ നിർബന്ധം കൊണ്ട് ബഹുമാന്യരായ തങ്ങൾ വലിയ ആക്ഷേപങ്ങൾ നടത്തിയാലും നൂറാം വാർഷികം രണ്ട് വർഷം കഴിഞ്ഞ് നടത്തുമ്പോഴേക്ക് ഐക്യത്തിൻ്റെ സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാതെ തന്നെയാണ് തങ്ങളുടെയും പത്രസമ്മേളനമെങ്കിൽ ഈ സുന്നത്ത് വിധി വിധി കക്ഷികളെ താ താലോലിക്കുന്ന, അവരെ നട്ടു വളർത്തുന്ന, അവർക്ക് വെള്ളമൊഴിക്കുന്ന രാഷ്ട്രീയക്കാർക്കെതിരെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾക്ക് ഒന്നിക്കാനും നൂറാം വാർഷിക പ്രഖ്യാപനങ്ങൾ രണ്ടായി നടന്നാലും അതൊക്കെ അതിൻ്റെ വാർഷിക സമയമെത്തുമ്പോഴേക്ക് രണ്ട് വർഷം കഴിയുമ്പോഴേക്ക് സുന്നി സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും ഒന്നാം സ്ഥാനം നൽകുന്ന ആളുകൾ ഒന്നിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.